നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഇടയാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വിദേശധനം വന്നു ചേരുന്നതിനും ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഗ്രഹനിലകൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നിത്യവും ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. ആശയവിനിമയം വർദ്ധിക്കും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും ഗ്രഹനിലകൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമായിരിക്കും. കുടുംബജീവിതത്തിൽ ചെറിയ സുഖക്കുറവ് അനുഭവപ്പെടാനും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനും ധനാഗമനം ഉണ്ടാകുന്നതിനും ഇടയാകും. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും.
ദൈനംദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും ലാഭവർദ്ധനവ് ഉണ്ടാകുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല വാരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇടയാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്. സ്കിൻ ഡിസീസസ് ഉണ്ടാകുന്നതിനും ഇടയാകും. ശാരീരിക പ്രയാസങ്ങൾ മാറി വരുന്നതായി കാണാം. ദേവിക്ക് കടുംപായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് ഉണ്ടാകുമെങ്കിലും ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാനാകുന്നതാണ്. എതിർ ലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ആഡംബര വസ്തുക്കൾ വാങ്ങാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് സുഖച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നേത്ര സംബന്ധമായ രോഗങ്ങളോ ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ധനനേട്ടമുണ്ടാകുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും ആകും. അപ്രതീക്ഷിതമായ ചിലവുകളും ദൂരയാത്രകളും വന്നു ചേരും. ഗൃഹാഡംബര ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. സംതൃപ്തിക്കുറവ് അനുഭവപ്പെടാം. ബിസിനസ് രംഗത്ത് കഠിന പ്രയത്നം വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ കുറയുന്നതിന് ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ സന്തോഷക്കുറവ് ഉണ്ടാകാനിടയുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. മാനസിക സംഘർഷം വർദ്ധിക്കാം. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ, തൊണ്ടവീക്കം എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക.
ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സുഖച്ചിലവുകൾ വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കർമ്മരംഗത്ത് പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അശ്രദ്ധ ഉണ്ടാകാം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ കഠിനമാകരുത്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ദേവിക്ക് ചുവന്ന പൂക്കളിൽ തീർത്ത മാല എന്നിവ സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനച്ചിലവുകൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കർമ്മരംഗത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റാനാകും. ബിസിനസ് രംഗത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. ലാഭവർദ്ധനവ് ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരാനും ഇടയുണ്ട്. പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുക്കളുമായി യോജിച്ചു പോകുന്നതിനും ഇടയാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകുന്നതിനും അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ചേരുന്നതാണ്.
സർക്കാർ കുടിശ്ശികകൾ ലഭിക്കുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് വെല്ലുവിളികൾ തരണം ചെയ്ത് പോകേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ദൂരയാത്രകൾ വേണ്ടിവരുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ അകന്നു നിൽക്കുന്നതിന് ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുന്നതുമാണ്. കർമ്മരംഗത്ത് തിളങ്ങാനാകും. ഉയർച്ചകൾ ഉണ്ടാകും. ബിസിനസ്സിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഊർജ്ജസ്വലത പ്രകടിപ്പിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. കുടുംബജീവിതത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ക്ഷമാശീലം ഗുണകരമായിരിക്കും. വീട്, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. അമ്മയുടെയും അച്ഛൻ്റെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയെടുക്കുവാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല വാരമാണ്.
പ്രണയിതാക്കൾക്കും ഗുണകരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ആശയവിനിമയം ശ്രദ്ധിക്കണം. മാതാപിതാക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് ഇടയാകും. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും ചിലവുകളും ഉണ്ടാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് കഠിന പ്രയത്നം വേണ്ടിവരും. നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് കാര്യനിർവഹണ ശേഷി വർദ്ധിക്കും. സർക്കാർ സംബന്ധമായ കരാറുകളിൽ ഒപ്പുവെക്കാനിടയാകും. വിദ്യാർത്ഥികൾക്ക് കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന സമയമാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അമ്മയുടെയും ജീവിത പങ്കാളിയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതിനും ശുഭകാര്യങ്ങൾക്കായുള്ള ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബിസിനസ് രംഗത്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വീട്, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. സന്താനങ്ങളുടെയും ജീവിത പങ്കാളിയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.